Hi dears, 333 Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഒന്നും തന്നെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. ഇതൊരു ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. അവരുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. എന്തായിരിക്കും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുന്നത്? യെസ്, ഇവിടെ വി are the world എന്ന് പറയുന്നൊരു കാർഡ്. ആ ഒരു വ്യക്തി തീർച്ചയായിട്ടും നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ടെക്സ്റ്റ്, മെസ്സേജ് ഒക്കെ ഉടൻ പ്രതീക്ഷിക്കാം. അവർക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കണം, നിങ്ങളെ ടെക്സ്റ്റ് ചെയ്യണം, മെസ്സേജ് ചെയ്യണം, മെയിൽ ചെയ്യണം, അങ്ങനെയൊക്കെ അവരാഗ്രഹിക്കുകയാണ്. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, സംസാരിക്കണം, അവരത് ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ the master എന്ന് പറയുന്നൊരു കാർഡ്, ഈ ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലൊരു ബന്ധമുണ്ട്. പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആയിരിക്കാം. നിങ്ങൾ ന്യൂ മൂൺ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഏറെ റിസൾട്ട് തരും. അതായത് ഇതൊരു ഡിവൈൻ പാർട്ട്ണറാണ്. ചിലപ്പോൾ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷൻ ആയിരിക്കാനുള്ള സാധ്യത ഏറെയുണ്ട്. യെസ്, ഇവിടെ ആ ഒരു വ്യക്തിക്ക് ഒരു വളരെയധികം ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. അതായത് ആ വ്യക്തി മാറ്റത്തിലൂടെ കടന്നു പോയിട്ടുണ്ട്. ഇവിടെ ഒരു ചേഞ്ച് എന്തായാലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ ആ ഒരു വ്യക്തി തന്നെ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ പ്രൊജക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണോ ആ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നത് അത് അതേപോലെ തന്നെ അവർക്ക് കാണാൻ പറ്റും. അവർക്കത് പെട്ടെന്ന് മനസ്സിലാവും. ഒരു ടെലിപ്പതി വർക്ക് ചെയ്യുന്നുണ്ട് നിങ്ങൾക്കിടയിൽ. ഇതൊരു സ്പിരിച്വൽ കണക്ഷൻ ആയതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. അതാണ് നിങ്ങളെ സെപ്പറേറ്റ് ആക്കിയിരിക്കുന്നത്. ഈ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെപ്പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് തേർഡ് പാർട്ടിക്കും നിങ്ങൾക്കും ഇടയിൽ ആ വ്യക്തി ഞെരുങ്ങുന്ന ഒരവസ്ഥയാണുള്ളത്. അതാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത്.
ഒരുപക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളെക്കാളും മുമ്പ് അവരുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം. ഇവിടെ ത്രീ ഓഫ് സ്വേഡ് എന്ന് പറയുമ്പോൾ അവർ ഹൃദയം പൊട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ്. അവർക്ക് ഒരുപാട് വിഷമമുണ്ട്. അതായത് അവരുടെ ദുഃഖങ്ങൾ അവർക്ക് ആരോടും പറയാനായിട്ട് സാധിക്കുന്നില്ല. വളരെ വേദനാജനകമായിട്ടാണ് അവരുടെ സ്ഥിതി ഇപ്പോൾ ഉള്ളത്. അവർക്ക് ആരടുത്തും പറയാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ തേർഡ് പാർട്ടി സിറ്റുവേഷൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ അവരും ഈ ഒരു വ്യക്തിയെ വേദനിപ്പിക്കുന്നുണ്ടായിരിക്കാം. എക്സ് ഇവിടെ 10 of sword, 8 of sword എന്ന് പറയുമ്പോൾ പൂർണ്ണമായിട്ടും അവർ പിടിവിട്ട് നിൽക്കുക എന്ന് പറയില്ലേ, അതുമാതിരത്തെ സിറ്റുവേഷനാണ്. കാരണം ജീവിച്ചിരിക്കുന്നതേ മരിച്ചതിന് തുല്യം എന്നുള്ളൊരവസ്ഥയിൽ ഒട്ടും എനർജി ഇല്ലാതെ അവരിങ്ങനെ എന്താ ചെയ്യേണ്ടത് എന്നുള്ളൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അതായത് ഒരു 10 വാള ഒരുമിച്ച് ഒരാളുടെ ദേഹത്ത് കുത്തി വന്നാലുള്ള ഒരവസ്ഥ എന്ന് ആലോചിച്ച് നോക്കൂ, അതുപോലെയുള്ളൊരവസ്ഥയിലാണ് അവരുള്ളത്. അതുമാതിരി തന്നെ പെട്ടു നിൽക്കുന്ന ഒരവസ്ഥ. അവർക്ക് അവരുടെ ഇപ്പോഴത്തെ ഒരവസ്ഥയിൽ നിന്ന് അവർക്ക് പുറത്തേക്ക് വരാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളൊരു സാഹചര്യമാണ് അവർക്കുള്ളത്. അവർക്ക് വരണമെന്നുണ്ട്, പക്ഷേ അവരുടെ കൈയും കാലുമൊക്കെ കെട്ടിയിട്ട് ഒരു സ്ഥലത്ത് കൊണ്ട് ഇട്ടിരിക്കുകയാണ്. അവിടെ നിന്ന് അനങ്ങാൻ പോലും കൂടെയുള്ളവരോ തേർഡ് പാർട്ടി സിറ്റുവേഷനോ അല്ലെങ്കിൽ സൊസൈറ്റിയോ പേരൻസോ ഒന്നും സമ്മതിക്കുന്നുണ്ടാവില്ല. അപ്പോൾ അവരുടെ അവസ്ഥ എന്ന് പറയുന്ന ഒട്ടും എനർജി ഇല്ലാതെ അവർ മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ നടക്കുന്നില്ല. അതുപോലെ തന്നെ ഇവരാഗ്രഹിക്കുന്നത് വളരെ സമ്പൽ സമൃദ്ധമായിട്ടുള്ള ഒരു ഫാമിലി ലൈഫ് തന്നെയാണ്, സന്തോഷം തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ അവരും തെറ്റ് ചെയ്തു പോയിട്ടുണ്ട്. നിങ്ങളെ വേണ്ടാന്ന് വെച്ചൊന്ന് തിരിഞ്ഞു പോലും നോക്കാതെ അവർ പോയി എന്നുള്ളതാണ്. അവർ നിങ്ങളോട് സത്യസന്ധത കാണിച്ചില്ല. അതാണ് ഇവർക്ക് കർമ്മ വന്നിട്ടുള്ളത്. അവർ നിങ്ങളോട് ലോയലായിരുന്നില്ല. നിങ്ങളോട് അവർ തെറ്റ് ചെയ്തു, നിങ്ങളെ പറ്റിച്ചു. യെസ്. എന്നിട്ട് ഇപ്പോൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ച് ഒരു ഡിസിഷൻ എടുക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. അതായത് അവർ ചിന്തിക്കുകയാണ്, എനിക്ക് എങ്ങനെയെങ്കിലും ഒരു ഡിസിഷൻ എടുത്തേ പറ്റൂ, ഞാൻ ഇനി ഇമോഷണലി ചിന്തിക്കുന്നില്ല, ഞാൻ പ്രാക്ടിക്കലായിട്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോഴും അവർക്ക് മനസ്സിലാവുന്നത് അവർ തെറ്റ് ചെയ്തു പോയി, അവർ നിങ്ങളോട് നീതികേട് കാണിച്ചു, അവർ നിങ്ങളോട് സത്യസന്ധത കാണിച്ചില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ കിട്ടുന്നത്. അതാണ് പ്രശ്നം എന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. ആ നീതികേട് കാണിച്ചതാണ് ഇവിടെ പ്രശ്നമായിട്ടുള്ളതും അവരിപ്പോഴത്തെ ഒരു അവസ്ഥയിലേക്ക് വന്നതും അതുകൊണ്ടാണ്. അവർക്ക് കർമ്മ അവരുടെ ലൈഫിനെ പിന്തുടർന്നു എന്നുള്ളത് അവർ മനസ്സിലാക്കുകയാണിപ്പോൾ.
അതായത് വളരെ വേദനാജനകമായ സിറ്റുവേഷനിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. കാരണം അത്രമാത്രം പെയിൻഫുൾ സിറ്റുവേഷനെ കാണിക്കുന്ന എല്ലാ കാർഡ്സും ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങളോട് നീതി കാണിച്ചില്ല എന്നുള്ള ദുഃഖം ഇപ്പോൾ അവർക്ക് അവരെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്നുണ്ട്. യെസ്, മറ്റൊരാൾ കാരണം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കോമൺ ഫ്രണ്ട് വഴിയോ അല്ലെങ്കിൽ ഒരു കൗൺസിലർ വഴിയോ ഈ ഒരു റിലേഷൻഷിപ്പിനെ ബാലൻസിലേക്ക് കൊണ്ടുവരണം, ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കണം, നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണം എന്നൊക്കെ ഇവർ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇവരിലുണ്ടാകുന്ന മാറ്റത്തിനൊരു കാരണം കൂടിയുണ്ട്. അതായത് അവർ നിങ്ങളെ എപ്പോഴും വാച്ച് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എന്തെടുക്കാണ്, നിങ്ങൾ ഇവരെ ആഗ്രഹിക്കുന്നുണ്ടോ, ഇവരടുത്തേക്ക് വരുമോ, അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇവരെ നോക്കുമ്പോൾ കാണുന്നത് നിങ്ങൾ വളരെ സമൃദ്ധിയായി ജീവിക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ ജോലിയിൽ കോൺസെൻട്രേഷൻ കൊടുക്കുന്നു, നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നു. അവരുടെ കാഴ്ചയിൽ നിങ്ങൾ സമ്പൽ സമൃദ്ധമായിട്ടുള്ള ലൈഫ് ഫോളോ ചെയ്യുന്നു. അത് കാണുമ്പോൾ അവർക്ക് ആകെ വിഷമമാണ്. അതായത് ഇവർ വല്ലാത്ത സങ്കടത്തിലായിപ്പോയി, ഇവർ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ പെട്ടുപോയി, അല്ലെങ്കിൽ ഇവർക്കിപ്പോൾ ഒരുപാട് സങ്കടപ്പെടുന്ന അവസരങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരുടെ അവസ്ഥ വളരെ മോശമാണ്. അപ്പം നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുന്നു. ഇതാണ് അവരെ വിഷമിപ്പിക്കുന്നത്. അതായത് അവരെ മറന്നുപോയി, അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടം ഉണ്ടായിട്ടുണ്ടാവും. ഈ ചിന്ത അവരെ ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുകയാണ്. യെസ്, ഇവിടെ നിങ്ങളെ പ്രപ്പോസ് ചെയ്യാണ്. മേജർ ചേഞ്ചസ്, ഇവിടെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ ചിന്തിച്ചപ്പോൾ നിങ്ങളിലേക്ക് വരുന്നതാണ് ബുദ്ധി അല്ലെങ്കിൽ നല്ലത് എന്നവർക്ക് തോന്നി. നിങ്ങളെ വീണ്ടും പ്രപ്പോസ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ വളരെ ലോയലായിട്ട് തന്നെ നിൽക്കാനായിട്ട് അവർ തീരുമാനിക്കുന്നു. ഇനി നിങ്ങളെ പറ്റിക്കില്ല, ഇനി എല്ലാ കാര്യങ്ങളും ഏറ്റുപറഞ്ഞ് വളരെ ലോയലായിട്ട് തന്നെയാണ് ഞാൻ നിൽക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചു. എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നിങ്ങൾ തമ്മിൽ നല്ലൊരു കെമിസ്ട്രി ഉണ്ട്. അതായത് നീയേ എനിക്ക് ചേരുള്ളൂ, നിനക്കേ എന്നെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ, നീ മാത്രമാണ് എൻ്റെ അടുത്ത് സത്യസന്ധമായി നിന്നിട്ടുള്ളത്, നീ എന്നെ വിഷമിപ്പിച്ചിട്ടില്ല, എപ്പോഴും നീ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടേ ഉള്ളൂ, നമ്മൾ തമ്മിലാണ് കെമിസ്ട്രി ഉള്ളത്. ഇപ്പോഴാണ് അവരത് ചിന്തിക്കുന്നത്. നിങ്ങളെ തിരിഞ്ഞു പോലും നോക്കാതെ പോയൊരു വ്യക്തിയാണ്, നിങ്ങളെ പറ്റിച്ച വ്യക്തിയാണ്. പ്ലെയർ എന്നൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. വളരെയധികം നിങ്ങളെ പറ്റിച്ചു, പറഞ്ഞു പറ്റിച്ചൊരു വ്യക്തിയാണ്. ഇപ്പോൾ അവർ പറയുവാണ് നിങ്ങളോട്, കഴിഞ്ഞതെല്ലാം മറക്കൂ, റിലീസ് your past, കഴിഞ്ഞതെല്ലാം മറക്കാം നമുക്ക്, എന്നിട്ട് നമുക്ക് നല്ലൊരു ലൈഫ് സ്റ്റാർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഇവിടെ ഡിവൈൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, ഇതൊരു ട്വിൻ ഫ്ലെയിം റെക്കഗ്നൈസേഷൻ ആണെന്നുള്ളത്. അതായത് ഇതൊരു ട്വിൻ ഫ്ലെയിം എനർജിയാണ് എന്നുള്ളത് ഡിവൈൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പം നിങ്ങളുടെ അടുത്ത് ഒരുപാട് പാഷനേറ്റ് ആയിട്ടാണ് അവർ നിൽക്കുന്നത്. അപ്പോൾ അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, എനിക്ക് നിൻ്റെ അടുത്ത് ഒരുപാട് പാഷനുണ്ട്, ഞാൻ ഇനി നിന്നെ വിട്ട് പോവില്ല, കഴിഞ്ഞതെല്ലാം നമുക്ക് മറക്കാം, നമ്മൾ തമ്മിൽ നല്ലൊരു കെമിസ്ട്രിയാണ്, ഇപ്പോഴാണ് ഞാനത് മനസ്സിലാക്കിയത്, ഞാൻ നിന്നെ പ്രപ്പോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു, എനിക്ക് വലിയ അധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ഇതെല്ലാം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്.
തീരുമാനം നിങ്ങളുടേതാണ്. പക്ഷേ ഈ ഒരു വ്യക്തിക്ക് വലിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇവർ ഏറ്റവും മോശപ്പെട്ട സിറ്റുവേഷനിലൂടെ കടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് നീതി തന്നില്ല എന്നുള്ളത് അവർക്കിപ്പോൾ ഒരു വെളിപാട് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത്. നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്. Personal name VDINQMKR എന്നാണ് കിട്ടിയിരിക്കുന്നത്. P എന്ന് കിട്ടിയിട്ടുണ്ട്, S എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലെറ്റേഴ്സ് എല്ലാം റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. നിങ്ങളുടെ ലെറ്റർ ആവാം, അല്ലെങ്കിൽ പേഴ്സൻ്റെ നെയിമുള്ള ലെറ്റർ ആവാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം. ഇവിടെ കൊല്ലം എന്ന് കിട്ടിയിട്ടുണ്ട്, കോഴിക്കോട്, ആലപ്പുഴ എന്നാണ് കിട്ടിയിരിക്കുന്നത്, വയനാട്, ഇടുക്കി. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സൻ്റെയോ നിങ്ങളുടെയോ പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. നമുക്കിനി മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ ഏരീസ്, നിങ്ങൾ ഏരീസ് ആയിരിക്കാം, പേഴ്സൺ ഏരീസ് ആയിരിക്കാം, ബാൾഡ് ഹെഡഡ്, കുറച്ച് കഷണ്ടിയുള്ള ഒരു വ്യക്തിയായിരിക്കാം, ചിലപ്പോൾ മുടി കുറവുണ്ടായിരിക്കാം, ലോങ് ഫേസ്, നീളമുള്ള ഫേസ് ആയിരിക്കാം, തിൻ, വളരെ മെലിഞ്ഞിട്ടുള്ള ഒരാളായിരിക്കാനുള്ള സാധ്യതയുണ്ട്. 36 നിങ്ങളുടെ ഏജ് ആകാം, പേഴ്സൻ്റെ ഏജ് ആകാം. Taurus, 17 date of birth ആവാം. 37, 20, 23, 51, 39, beautiful smile, 49, wearing nose pin, മൂക്കൂത്തിക്കുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഓക്കെ, ഇവിടെ യെല്ലോ ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. ബ്ലാക്ക് കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം. 7 എന്നൊരു ഡേറ്റ്, ഏഞ്ചൽ നമ്പേഴ്സ് കാണുന്നുണ്ടെങ്കിൽ, wheatish complexion, mother, gift, yes, 777 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. അക്വേറിയസ്, 25, 29. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള മോർ ക്ലൂ ആയിട്ട് കിട്ടിയത്. നമുക്കിനി ഏഞ്ചൽ മെസ്സേജസ് ആണ് എടുക്കാനുള്ളത്. ഏഞ്ചൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. Dear Archangel Samuel, please give me the accurate message for you. ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്ത് മെസ്സേജാണ് തരുന്നത്? എന്താണ് നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇപ്പോൾ കേൾക്കേണ്ടത്? In the near future, ഒരുപക്ഷെ തൊട്ടടുത്ത് തന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരുടെ അടുത്ത് നിന്ന് ഒരു ടെക്സ്റ്റ്, മെസ്സേജ്, മെയിൽ ഒക്കെ പ്രതീക്ഷിക്കാം. അല്ലെങ്കിൽ മറ്റാരെങ്കിലും വഴിയായിട്ട് ഇവരുടെ കാര്യങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും ഇവർ അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്നു പറയാം. ചിലപ്പോൾ അത് നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം പറയുന്നത്, അത് നിങ്ങൾ കേൾക്കും. അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസ്, സ്റ്റോറി ഇതൊക്കെ കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഇൻ the near ഫ്യൂച്ചറിൽ അവർ നിങ്ങളുടെ അരികിലേക്ക് എത്തും. അത് സാമുവൽ പറയുകയാണ്, ഉടനെ തന്നെ അവർ നിങ്ങളിലേക്ക് വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ടെക്സ്റ്റോ മെസ്സേജോ ഒക്കെ പ്രതീക്ഷിക്കാം.
അപ്പോൾ thank you angel for a good reading and thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങളിതുവരെ എനിക്ക് തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ, ലവ് you all.